ഹലോ, ഞങ്ങളിതാ എസ് എം സ്ട്രീറ്റിൽ ജസ്റ്റ് ഒന്ന് പർച്ചേസിങ്ങിന് വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഇതാ പർച്ചേസിംഗ് ഒക്കെ അത്യാവശ്യം കഴിഞ്ഞു. അപ്പോഴത്തേക്കിന് രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഹിമോ ഭയങ്കര ദേഷ്യത്തിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഈ നമ്മൾ മാനഞ്ചിറ സ്ക്വയറില്ലേ, സ്ക്വയറിൻ്റെ ഉള്ളിൽ കയറണം എന്നുണ്ടായിരുന്നു. അപ്പോൾ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് കളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ പർച്ചേസിങ് കഴിയുമ്പോഴത്തേക്ക് തന്നെ അവിടെ എട്ട് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യുമല്ലോ. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ടൈം ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആകെ ദേഷ്യത്തിലാണ്. അപ്പം നമ്മളിതാ ഫുഡൊക്കെ കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മെല്ലെ ഇത് റഹ്മത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഫുഡൊക്കെ കഴിച്ചു കഴിച്ചത് ഇറങ്ങുകയാണ്. അപ്പോൾ അതാ ഒരു പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അവന് സ്ക്വയറിൽ പോയിട്ട് കളിക്കാൻ എന്തായാലും പറ്റിയിട്ടില്ല. അപ്പോൾ എവിടെയെങ്കിലും പോകണം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ജസ്റ്റ് നമുക്കൊന്ന് ബീച്ച് വരെ പോയാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആള് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് വിട്ടു. അപ്പം നമ്മുടെ ബീച്ചല്ലേ, ഏത് ടൈം ആയാലും ഫുൾ ടൈം ആൾക്കാരാണ്. അത്രയ്ക്ക് എന്താ, അതായത് ടൈമൊക്കെ ജസ്റ്റ് നമ്പറാണ് അവിടെ. അതായത് ഒരു മണിയാണെങ്കിലും രണ്ട് മണിയാണെങ്കിലും രണ്ടരയാണെങ്കിലും അവിടെ ഒരു ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതാ ജസ്റ്റ് നമ്മൾ ഈ റിങ്ങിൻ്റെ സെക്ഷൻ, അവിടെ റിങ്ങൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അഹിമോൻ എപ്പോഴോ പറയുന്നുണ്ട് ഒരു റിങ് വേണോ റിങ് വേണം. അതായത് കുട്ടികൾ ക്ലാസ്സിലെ കുട്ടികൾ റിങ്ങൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പം വേണമെന്നെന്നോ പറയുന്നതായിരുന്നു. അപ്പം ജസ്റ്റ് ഒരു റിങ്ങൊക്കെ വാങ്ങി. അപ്പം ആളിവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ. ഞാൻ
അങ്ങനെ ആൾക്ക് റിങ് സെലക്ട് ചെയ്യാനുള്ള നേരമൊന്നുമില്ല കേട്ടോ. കളീൻ്റെ എന്ത് കളിക്കണം എന്നുള്ള ആ കളീൻ്റെ തിരക്കിലാണ്. അപ്പോൾ ദാ ഞാനൊരു റിങ്ങൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിട്ടിട്ടാണ് ഈ കളിക്കുന്നത്. അങ്ങനെ ദാ നേരെ ഞങ്ങൾ ദാ ഐസ്ക്രീമിൻ്റെ സെക്ഷനിലേക്ക് പോയി. അങ്ങനെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ എൻട്രൻസിൻ്റെ അവിടെയും പല സെക്ഷൻസിലായിട്ടും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ടൈം ഓൾമോസ്റ്റ് പന്ത്രണ്ട് മണി ആവാനായിട്ടുണ്ട്. അതാണ് നമ്മുടെ കോഴിക്കോട് ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇരുപത്തിനാല് മണിക്കൂറും ആൾക്കാരായിരിക്കും. അത്രയ്ക്ക്, അതായത് രാത്രിയെന്നോ പകലെന്നോ വെയിലെന്നോ ഒന്നുമില്ല, എപ്പോഴും ആൾക്കാരായിരിക്കും. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അഹിമോന് വരാൻ തീരെ താല്പര്യമില്ല. അവിടുന്ന് ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കളിക്കുകയാണ്. അച്ഛനും അമ്മയും ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എപ്പോഴോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ. അവരൊക്കെ ഉറങ്ങുന്ന സമയം കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അഹിമോൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം എന്നോട് എവിടെ ജസ്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു കിടന്നോന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. അപ്പോൾ അപ്പോൾ പറഞ്ഞു അമ്മ ഇല്ല, ഞങ്ങൾ നിങ്ങൾ വന്നിട്ടേ കിടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പം അഹിമോനെന്താ ഞങ്ങൾ പോവാന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ ഇതാ വിളിച്ച് വാ നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് മണലൊക്കെ എടുത്ത് എറിയായിരുന്നു. അമ്മാരി കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ ദാ എങ്ങനെയൊക്കെയോ അഹിമോനെതാ കൊണ്ടുവന്നതാ. ഞങ്ങൾ റോഡിൽ നിന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ കളിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഓക്കെ, ബൈ.